നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള പോലീസിന് തന്നെ തീരാ കളങ്കമായൊരു സംഭവമാണ് ഇന്ന് കോട്ടയത്തുണ്ടായിരിക്കുന്നത്. വളരെയധികം നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയമാണ് കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയത്. ശനിയാഴ്ച സ്റ്റേഷനിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിൽ കൂട്ടയടി, തമ്മിൽ തല്ല് മുറുകി ഒരാൾ ആശുപത്രിയിൽ എത്തിച്ചേരേണ്ട, ചികിത്സ തേടേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. പോലീസുകാരുടെ ഭാഗത്തു നിന്നും, ക്രമസമാധാന പരിപാലനം നടത്തുന്നവർ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരം മോശമായ നടപടി ഉണ്ടായത് കേരള പോലീസിനാകെ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. CPOമാരായിട്ടുള്ള സുധീഷ്, ബോസ്കോ എന്നിവരാണ് ഏറ്റുമുട്ടിയത്. സ്റ്റേഷനുള്ളിൽ ബൈക്ക് പാർക്ക് ചെയ്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഒടുവിൽ ഏറ്റുമുട്ടലിലേക്ക്, തമ്മിൽ തല്ലിലേക്ക് കലാശിച്ചത്. എന്തായിരുന്നാലും സംഭവം വാർത്തയായി മാറി. പോലീസ് സേനയ്ക്ക് തന്നെ തീരാ കളങ്കമായി മാറി. സംഭവത്തിൽ സിവിൽ പോലീസ് ഓഫീസർക്ക് തലയിൽ പരിക്കേറ്റു എന്നുള്ള റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. സ്റ്റേഷൻ പരിസരത്ത് ഒരു CPO സ്ഥിരമായി ബൈക്ക് പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതേ സ്ഥലത്ത് മറ്റൊരു CPO bike park ചെയ്തതാണ് അടിപിടിക്ക് കാരണമായത്. സംഭവമുണ്ടായതിന് പിന്നാലെ അന്വേഷണ വിധേയമായി രണ്ടുപേരെയും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ബൈക്ക് എടുത്ത് മാറ്റണമെന്ന ആവശ്യം ഒരു CPO മുന്നോട്ട് വെച്ചു. രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ ഇത് അനുസരിച്ചില്ല. അതേ ചൊല്ലി വാക്കേറ്റവും വെല്ലുവിളിയും ഒടുവിൽ കയ്യാങ്കളിയും ഉണ്ടായി. ഒരാൾ രണ്ടാമന്റെ തല പിടിച്ച് ഭിത്തിയിലിടിച്ചു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ CPO കോട്ടയത്തെ തന്നെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. സംഭവത്തിൽ ചങ്ങനാശ്ശേരി DYSPയോട് ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ സുധീഷിനെയും ബോസ്കോയെയും ജില്ലാ പോലീസ് മേധാവി K Karthik suspend ചെയ്തിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത്. ചങ്ങനാശ്ശേരി DYSP തന്നെയാണ് അന്വേഷണം നടത്തി സംഭവം സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന താക്കീതും SP നൽകിയിട്ടുണ്ട്. ക്രമസമാധാനം തന്നെ ഉറപ്പുവരുത്തേണ്ട പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ മോശകരമായ ഒരു പ്രവൃത്തി ഉണ്ടായതും സ്റ്റേഷനിൽ പോലും ക്രമസമാധാനം നിയന്ത്രിക്കാനും ഉറപ്പുവരുത്താനും കഴിയാത്തതും വളരെയധികം നാണക്കേട് തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.